പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരകാരിയെന്നൊരു ചിത്രചാതുരി കത്തിയും ഹന്ത ചാരുകടാക്ഷമാലകൾ അർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ.
വളരെ ഒരു ധന്യമായ മുഹൂർത്തത്തിലാണ് നമ്മൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്. ഒന്ന്, വിജയദശമി. രണ്ട്, നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ജന്മദിനം. നമ്മുടെ രാജ്യത്തെ ബ്രിട്ടീഷുകാരിൽ നിന്നും പടപൊരുതി യാ യാതൊരുവിധ നമ്മൾക്ക് ആയുധമെടുക്കാതെ അവരോട് സമരസപ്പെട്ടുകൊണ്ട് വളരെ സമരങ്ങളിലൂടെ നമ്മളിലേക്ക് സ്വാതന്ത്ര്യത്തെ പിടിച്ചു തന്ന മഹാത്മാഗാന്ധി, അദ്ദേഹത്തെ ഓർമ്മിക്കുന്ന ഒരു ദിവസമാണ്. ഏതുകൊണ്ടും ഇന്ന് ധന്യമായ ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നത്. ഗാന്ധിജി എന്ന് ഓർക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ മതവിവേചനത്തിനെതിരെയും അസമത്വത്തിനെതിരെയും ആളുകളെ പിടിച്ചു നിർത്തുന്നതിനും ചേരിപ്പോരും യാതൊരു എല്ലാ തരത്തിലുള്ള ജാതി ചിന്തകളും ഒക്കെയുള്ള ഈ സമൂഹത്തിൽ നമ്മൾ ആ ഗാന്ധിസത്തെയും അദ്ദേഹത്തിന്റെ ഉയർന്ന ചിന്തകളെയൊക്കെ നമ്മൾ ഉയർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നിമിഷത്തിലാണ് ഇവിടുത്തെ ഒരു കവിസമ്മേളനവും സാംസ്കാരിക കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്.
ഞാൻ അധ്യക്ഷ പ്രസംഗം നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് രണ്ട് വിശിഷ്ട വ്യക്തികളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞാൻ കുറച്ച് സംസാരിക്കുകയാണ്. കാരണം അവർ ഓൺ the way വേയിലാണ്. നമ്മുടെ പുസ്തകാവലോകനം ചെയ്യുന്ന ശ്രീ പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള സാർ ഉൾപ്പെടെ വരാൻ, അതോടൊപ്പം തന്നെ നമ്മുടെ എം എൽ എയും ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിക്കുക അറിയിച്ചിട്ടുണ്ട്. എന്തായാലും അവ- ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ സാഹിത്യ രംഗത്ത് ഇന്ന് ഒരുപാടും പേർ, ഒരുപാടും സാഹിത്യ സുഹൃത്തുക്കൾ ഇന്ന് എഴുത്തു ലോകത്ത് വളരെയേറെ ശ്രദ്ധേയമായ രീതിയിൽ പുസ്തകങ്ങൾ എഴുതുകയും പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തന്നെ ഒരു മത്സരം തന്നെ ഉണ്ടോ എന്നുള്ളത് സന്ദേഹിക്കേണ്ടിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ പ്രകാശിതമാകുന്നത് കവിതാ പുസ്തകങ്ങളാണ്, ഗ്രന്ഥങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിനിടയ്ക്ക് അപൂർവമായിട്ടാണ് നോവലുകളും ചെറുകഥകളുമൊക്കെ പ്രസിദ്ധീകൃതമാകുന്നത്.
ഇപ്പോൾ നമ്മുടെ ജോസഫ് ജി കരിത്തുറ, അദ്ദേഹം ഉദ്യോഗ തലത്തിൽ ദീർഘകാലം പ്രവർത്തിച്ച വ്യക്തിയാണ്. ആ ഉദ്യോഗ തലത്തിൽ നിന്ന് റിട്ടയർമെന്റ് ചെയ്തതിന് ശേഷമാണ് ആ ഉദ്യോഗ തലത്തിൽ ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹം നിരവധി കവിതകൾ രചിക്കുകയും അതിൻ്റെ എല്ലാം കൂടെ ചേർത്ത് അദ്ദേഹം ഒരു പുസ്തകമാക്കി ചരിത്രമില്ലാത്തവർ എന്നുള്ള പേരിൽ അദ്ദേഹം പ്രകാശനം ചെയ്തു.
വേണമെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചു. അപ്പോഴാണ് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിക്ക് റഹീം കുട്ടി വിളിച്ചപ്പോൾ ഞാനിത് പത്തരയ്ക്ക് വരും എന്ന് പറഞ്ഞത്. പത്ത് മണിക്കാണ് നോട്ടീസ് കിട്ടുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും മുമ്പിലെ ഈ ആധുനികകാല സങ്കീർണതയ്ക്കുള്ള പരിഹാരം എന്താണെന്ന അന്വേഷണത്തിൽ ഒരുപാട് പേർ, പ്രത്യേകിച്ച് ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട മനുഷ്യർ, സാധാരണ ജീവിതം ആഗ്രഹിക്കുന്നവർ ഒരു വഴിയായി കാണുന്നത് മഹാത്മാഗാന്ധി. ഇന്ന് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ഒരു പാർട്ടിക്കും പറ്റുന്നില്ല. കാരണം മഹാത്മാഗാന്ധിയുടെ വികസന സങ്കല്പവും നെഹ്റുവിൻ്റെ തൊട്ട് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെയും മനുഷ്യന്റെ വികസന സങ്കല്പവും തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. മഹാത്മാഗാന്ധിയുടെ വികസനം എന്ന് പറയുന്നത് ആത്മീയതയ്ക്ക് മുൻതൂക്കമുണ്ടെങ്കിൽ ഭൗതികതയാണ്. ഇന്ന് ലോകത്തിന്റെ വികസനം എന്ന് പറയുന്നത് ഏതാണ്ട് എല്ലാം ഭൗതികതയാണ്. മഹാത്മാഗാന്ധിയുടെ വികസന സങ്കല്പം കുടികൊള്ളുമെന്ന് ഗാന്ധി വിശ്വസിച്ചത് ഗ്രാമങ്ങളിലാണ്. നഗരങ്ങൾ ഗ്രാമങ്ങളെ കൊന്നു തിന്നുന്ന രാക്ഷസീയ സ്വഭാവം കൈവരിക്കുന്ന ജീവിതത്തിന്റെ ഒരു ഘട്ടമെന്നാണ് ഗാന്ധി വിശ്വസിച്ചത്. ഗാന്ധിയും നെഹ്റുവും തമ്മിലുള്ള വലിയ തർക്കം അതാണ്. അപ്പൊ ഇന്ത്യ ആ ഗ്രാമങ്ങളിലെ ഇന്ത്യയുടെ സമാധാനപരമായ ജീവിതം, സംതൃപ്തമായ ജീവിതം കൈവരിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ലോകം അത് അംഗീകരിക്കുന്നു. അതായത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഇപ്പം വികസിതമെന്ന് പറയുന്നത് അമേരിക്കയിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുള്ളത് അമേരിക്കയിലാണ്. തൃപ്തിയുള്ള ഒന്നിലേക്കുള്ള യാത്രയാവണമെന്നാണ് ഗാന്ധി ആഗ്രഹിച്ചത്. നിങ്ങൾ ഒരു നില വീടിൽ നിന്ന് രണ്ട് നില വീടിലേക്ക്, മൂന്ന് നില വീടിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തൃപ്തി കൂടുമെങ്കിൽ മാത്രമേ അത് വികസനമാവൂ. പ്രൈസ് ഗാന്ധിക്ക് കൊടുക്കാതെ വേറൊരാൾക്ക് കൊടുത്തത് ആ നോബൽ പ്രൈസിന് തന്നെ ഒരു അപാകതയാണ്.
അതുകൊണ്ടാണ് ജനീവയിൽ യു എൻ ആസ്ഥാനത്ത് ഒരൊറ്റ മനുഷ്യന്റെ പ്രതിമയെ വെച്ചിട്ടുള്ളൂ. അതൊരു പശ്ചാത്താപം പോലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയാണ്. മഹാത്മാഗാന്ധിയുടെ ജന്മവർഷമായ നൂറ്റമ്പതാം വർഷം കഴിഞ്ഞ പത്തൊമ്പതിലാണ് അത് നടക്കുമ്പോഴാണ് അത് സ്ഥാപിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ നമുക്കുണ്ടായി. ആ മനുഷ്യൻ കാണിച്ചു തന്നൊരു വഴി നമുക്കുണ്ടായി. ആ വഴിയെ നടക്കുകയല്ലാതെ ഇന്ത്യയിലെ എല്ലാ മനുഷ്യർക്കും തൃപ്തി കിട്ടാൻ, എല്ലാ മനുഷ്യർക്കും രണ്ടു നില വീട് കിട്ടുകയില്ല. അതിനുള്ള പാങ്ങ് ഇന്ത്യക്ക് ഇല്ലെന്ന് ഗാന്ധിക്ക് അറിയാമായിരുന്നു. അമേരിക്കയിലെ പോലെ എല്ലാ മനുഷ്യർക്കും കാറ് കിട്ടുകയില്ല, അതിനുള്ള പാങ്ങും ഇന്ത്യക്കില്ല. അവരിടുന്നത് പോലെ അത്രയധികം ഡ്രസ്സും കിട്ടുകയില്ല, അതിനുള്ള പാങ്ങ് ഇന്ത്യക്കില്ല. പക്ഷേ അമേരിക്കയേക്കാൾ കൂടുതൽ മനസ്സിൽ തൃപ്തിയോടെ നടക്കുന്ന സമാധാന ജീവിതം നയിക്കുന്ന മനുഷ്യർ ലോകത്തുണ്ടാവാൻ ഗാന്ധിയുടെ വഴി സ്വീകരിച്ചാൽ ഇന്ത്യയിൽ ഗാന്ധിയുടെ ലോകത്തോടുള്ള മഹത്തരത്തെ മാതൃക. ഇത് ആർക്കും അനുകരിക്കാൻ പറ്റാത്തവണ്ണം മഹത്തരമാണ്. അദ്ദേഹം അത് മഹത്തരമെന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് കൂലി ഇല്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരാണ് ഒരു സമൂഹത്തിൽ പലതും നിലനിർത്തുന്നത്. ഒരു വീട് നിലനിൽക്കുന്നത് അങ്ങനെ ഒരാളിന്റെ ശേഷിയിലാണ്. അതാണ് മഹാത്മാഗാന്ധി. രണ്ട്, അദ്ദേഹത്തിന്റെ വലിയ പ്രത്യേകത, ലോകത്തെ മിക്കവാറും പേര് വിപ്ലവകാരികൾ ഉൾപ്പെടെ എല്ലാവരും വിപ്ലവം നടത്തിക്കഴിഞ്ഞാൽ അതിന്റെ വിജയത്തിന്റെ ഫലമായി കിട്ടുന്ന അധികാരം അവർ തന്നെ എടുക്കും. അവരൊന്നുകിൽ പ്രധാനമന്ത്രിയാവും, ഇല്ലെങ്കിൽ പ്രസിഡന്റാവും, ഇല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവും. ചരിത്രത്തിൽ അങ്ങനെ എടുക്കാതിരുന്ന ഒരാൾ.
മായി പകർത്തി കാണിച്ചിട്ടുള്ള ഓരോ മേഖലയിലും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതാണ് ലോകത്തെവിടെയും സംഭവിക്കുന്ന കവിതകളിലും ലോകത്തെവിടെയും സംഭവിക്കുന്ന കലാരൂപങ്ങളിലുമൊക്കെ നമുക്കറിയാം. ഇപ്പം ഓട്ടംതുള്ളൽ എന്ന് പറയുന്ന കലാരൂപം നമ്മുടെ സ്റ്റേജിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ ഒരു അഞ്ഞൂറ് പേരിരുന്ന് കാണുന്ന ഒരു വേദിയാണെങ്കിൽ കൂടിയും അതിലൊരു ഇരുന്നൂറ്റൻപത് പേരോ മുന്നൂറ് പേരോ കുഞ്ചൻ നമ്പ്യാരെ പറ്റി ഓർക്കുന്നു. എഴുത്തച്ഛന്റെ കവിത വായിക്കപ്പെടുമ്പോൾ അതിനകത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും മറ്റ് അനവധിയായ കഥാപാത്രങ്ങളെ പറ്റിയാണ് അതിൽ പരാമർശിക്കപ്പെടുന്നെങ്കിൽ പോലും അതിൽ കുറേയേറെ പേര് എഴുത്തച്ഛനെ സ്മരിക്കും, സ്മരിക്കാതിരിക്കാൻ പറ്റില്ല. എന്റെ ശബ്ദം വേറിട്ട് കേട്ടുവോ എന്ന് കവി ചോദിക്കുന്നത് പോലെ തന്നെയാണ് അജ്ഞാതമായിട്ട് ഇപ്പൊ എഴുത്തച്ഛൻ എഴുത്തച്ഛന്റെ കൃതികളിൽ ഒരു കഥാപാത്രമാണ്, നമ്പ്യാർ നമ്പ്യാരുടെ തുള്ളൽ കഥകളിലെല്ലാം ഒരു കഥാപാത്രമാണ്. അങ്ങനെ കാലത്തിനൊപ്പം തന്റെ കയ്യൊപ്പ് ചാർത്തി സഞ്ചരിക്കുന്നവരാണ് കലാകാരൻ. ഇവിടെ ഈ കരിത്തുറയുടെ കവിതയിൽ പോലും ആ കയ്യൊപ്പ് ചേർത്ത്, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് പോലും കയ്യൊപ്പ് എന്നുള്ളതാണ്. കാരണം കവി ജീവിക്കുന്ന കാലത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള കയ്യൊപ്പാണ് അദ്ദേഹത്തിന്റെ കവിതകൾ എന്ന് നമുക്ക് നിസ്സംശയം നമുക്ക് പറയാനായിട്ട്.
കാരണം ഇരിക്കുന്ന ഓരോരുത്തരും ഒരാളല്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ ഒരു പേനയുണ്ടല്ലോ, അതൊരായുധമാണല്ലോ, ഇല്ലേ? അപ്പോ എല്ലാവരും ഉള്ളവർ തന്നെ, ആ ഉള്ളവരോടാണ് നിങ്ങളെ ഇരിക്കുന്നതെല്ലാം മെഷീൻ ഗൺസാണ്. അപ്പൊ സാധാരണ പബ്ലിക്കിനേക്കാൾ ആ പ്രാതിനിധ്യം നോക്കുമ്പോ വളരെ മെച്ചപ്പെട്ട സദസ്സ് തന്നെയാണ് വ്യത്യസ്ത തലത്തിൽ. ഗാന്ധിയെ സ്മരിക്കുമ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞു ഒട്ടേറെ. ഒന്ന് ഒരു കാര്യം മാത്രം ആലോചിക്കുക, ഈ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന്റെ ഉടമകൾ അവരായിരുന്നല്ലോ ബ്രിട്ടീഷുകാർ. അവരെ വളരെ ഇന്ന് വരെ ലോകത്തൊരു അന്ന് വരെ ലോകത്തൊരിടത്തും പരീക്ഷിക്കാത്ത ഒരു സമരമുറ ഉപയോഗപ്പെടുത്തി. ഇന്നത്തെ കണക്ക് വാട്സപ്പും ഫേസ്ബുക്കും ട്വിറ്ററും ഒന്നും ഇല്ല, അല്ലേ? വാർത്താവിനിമയ സൗകര്യങ്ങൾ പോലും അന്ന് വളരെ വളരെ ചെറുതായിട്ട് മാത്രമേ ഉള്ളൂ, അല്ലേ? അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഈ രാജ്യമാകെ സഞ്ചരിച്ച് ഈ രാജ്യമാകെ സഞ്ചരിച്ച് അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ രാജ്യമെന്ന് പറയുമ്പോൾ എത്ര തരം ഭാഷ, എത്ര സംസ്കാരങ്ങൾ, എത്ര ആചാരങ്ങൾ, എത്ര വിശ്വാസങ്ങൾ, എത്ര തരം വിശ്വാസങ്ങൾ, അങ്ങനെ വ്യത്യസ്തത ഉള്ള ഒരു ജനതയെ, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്ന, വ്യത്യസ്ത സംസ്കാരമുള്ള, വ്യത്യസ്ത മതവിശ്വാസികളായിട്ടുള്ള ജനതയെ കോർത്തിണക്കി ആ സമരത്തിന് നേതൃത്വം നൽകി. അവിടെയാണ് ഗാന്ധിയുടെ ഗാന്ധിജിയുടെ പ്രത്യേകത. ഇവിടെ ഒരേ ആശയമുള്ളവരെ ഇവിടെ നേതാക്കന്മാരുണ്ട്, അല്ലേ? ഒരേ ആശയമുള്ളവരുടെ നേതാക്കന്മാരുണ്ട്, അതിലുള്ളവരെല്ലാം അതേ ആശയക്കാരാണ്. പക്ഷെ വ്യത്യസ്ത തലത്തിലുള്ളവരെ ഒരുമിച്ച് ചേർത്ത് ഒരു മുദ്രാവാക്യത്തിന് കീഴിൽ അണിനിരത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഗാന്ധിജിയുടെ നേതൃത്വ പാടവം. പിന്നെ സമരമുറ അല്ലെ, സത്യാഗ്രഹ, അഹിംസ, അതൊക്കെ ലോകത്തിന് പുതിയ അറിവുകളായിരുന്നു, അത് നൽകിയതാണ്. അങ്ങനെ അവരെ ഇവിടെ നിന്നും ബ്രിട്ടീഷുകാരെ ഇവിടെ കെട്ടുകെട്ടിച്ചു. നാൽപ്പത്തിയേഴിൽ അവർ പലായനം ചെയ്തു. പക്ഷേ ഓഗസ്റ്റ് അല്ലേ, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ആറ് മാസം തികയുന്നതിന് മുമ്പ് ഈ മഹാത്മാവിനെ കൊല ചെയ്തു.
നമ്മൾ ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് ചിലര്. അല്ല, ഈ അടുത്ത കാലത്ത് കേട്ടൊരു വർത്തമാനമുണ്ടല്ലോ, ഗാന്ധിജിയെ ചുമ്മാ ഒന്ന് വെടിവെച്ച് കൊന്നു, അല്ലേ? ചുമ്മാ ഒന്ന് വെടിവെച്ച് കൊന്നെന്ന് പറഞ്ഞവരുണ്ട്. ഗാന്ധിജിയെ കൊന്നവരെ മഹത്വവൽക്കരിക്കുന്ന കാലഘട്ടമാണ്. അവിടെയാണ് ഗാന്ധി സ്മരണയുടെ പ്രസക്തി. ഗാന്ധിജിയുടെ ഘാതകരെ മഹത്വവൽക്കരിക്കുക, ഗാന്ധിജിയെ തിരസ്കരിക്കുക. വരും തലമുറ, ഈ വരും തലമുറയ്ക്ക് ഗാന്ധിജിയെ അറിയാൻ മാർഗമില്ല. രാജ്യത്തുള്ള, ഇന്ത്യയിലുള്ള ആൾക്കാർക്ക്, ഇന്ത്യക്കാരന് ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ അറിയാൻ മാർഗമില്ല ഇനി. കാരണം ഇത് പുതുതലമുറയെ നമ്മൾ ഓരോരുത്തരും പഠിപ്പിക്കുന്നത് എങ്ങനെയാ? പുസ്തകങ്ങളിൽ കൂടാണല്ലോ. പാഠപുസ്തകങ്ങളിലെല്ലാം ഗാന്ധിജി ഇപ്പോൾ ഔട്ടാണ്.